കേരളത്തിലുള്ള പാക്കിസ്താൻ പൗരന്മാരെ തിരിച്ചയക്കാൻ സംസ്ഥാന സർക്കാർ നടപടിയെടുക്കുന്നില്ലെന്നാരോപിച്ച് ബിജെപി തൃശൂർ സിറ്റി ജില്ലയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് അധ്യക്ഷത വഹിച്ചു. General secretary AR Ajighosh, secretary EP Harish എന്നിവർ സംസാരിച്ചു. സുധീഷ് മേനോത്തുപറമ്പിൽ, പ്രിന്റു മഹാദേവൻ, സബീഷ് മരുതയൂർ, സജിനി മുരളി, റിസൻ ചെവിടൻ എന്നിവർ നേതൃത്വം നൽകി.
പാകിസ്ഥാനോട് നേരിട്ട് യുദ്ധം ചെയ്യാൻ തയ്യാറായില്ല. പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കുമെന്ന് പറയാൻ തയ്യാറായില്ല. പക്ഷെ പാകിസ്ഥാനിലെ അസീം മുനീർ, പാകിസ്ഥാനിലെ സർവ്വസൈന്യാധിപൻ അസീം മുനീർ ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ. അന്ന് ബോംബെയിലെ 166 പേരെ കൊന്ന സമയത്തെ പ്രധാനമന്ത്രി അല്ല ഇന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അസീം മുനീർ. എവിടെ പോയി ഒളിച്ചാലും ശരി, അസീം മുനീർ എവിടെ പോയി ഒളിച്ചാലും ശരി, അവന്റെ ഭാര്യ മക്കളെയൊക്കെ പറഞ്ഞയച്ചു ബ്രിട്ടനിലേക്ക്. എന്നിട്ടിപ്പോ അസീം മുനീർ ഇങ്ങനെ തപ്പി നടക്കുകയാണ്, ഒളിത്താവളങ്ങൾ തപ്പി നടക്കുക. നീ എവിടെ പോയി ഒളിച്ചാലും ശരി, നിന്റെ മൂട്ടിന് തീ കൊളുത്താതെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രധാനമന്ത്രിക്ക് ഉറക്കമില്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് സംശയമൊന്നുമില്ല.
29ഓളം ഭാരതീയർ അതിൽ അറുകൊല ചെയ്യപ്പെട്ടു. ആ ഭീകരവാദത്തെ എന്തു പേരിട്ട് വിളിക്കണം എന്ന് ഇപ്പോഴും തിരിച്ചറിയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഒരു വ്യക്തിയുടെ മതം ചോദിച്ച്, പേര് ചോദിച്ച്, ചില ആചാര രീതികൾ ചൊല്ലിക്കേൾപ്പിക്കാനൊക്കെ പറഞ്ഞ് അതിനിഷ്ഠൂരമായ രീതിയിൽ പോയിന്റ് ബ്ലാങ്കിൽ ഇത്തരത്തിലുള്ള ഒരു അറുകൊല.